സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Association for football development Malappuram സംഘടിപ്പിക്കുന്ന കിംസ് അൽഷിഫ എ എഫ് ഡി എം സൂപ്പർ ലീഗ് സീസൺ ഫൈവിന്റെ ഫൈനൽ മത്സരങ്ങൾ മുപ്പതിന് ശനിയാഴ്ച എടവണ്ണ സീതിഹാജി സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വളർന്നുവരുന്ന കുട്ടികൾക്ക് കളി മികവും മത്സര പരിചയവും വർദ്ധിപ്പിക്കുക എന്ന ആശയവുമായാണ് സംഘടന സൂപ്പർ ലീഗ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി.
എ എഫ് ഡി എം സംഘടിപ്പിക്കുന്ന കിംസ് അൽഷിഫ A F D M super league season ഫൈവിന്റെ final മത്സരം ഡിസംബർ മുപ്പതാം തീയതി എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. വൈകുന്നേരം നാല് മണിക്ക് ആ, മത്സരം ആരംഭിക്കും. Under fourteen, under sixteen, under eighteen, under twenty one എന്നീ നാല് കാറ്റഗറികളിലായിട്ട് ഫൈനൽ മത്സരം നടക്കുകയാണ്. ഒക്ടോബർ ആരംഭത്തിൽ, ഒക്ടോബറിലെ ആദ്യത്തിൽ നാല് സോണുകളിലായിട്ട് കോട്ടക്കൽ, ആ, മഞ്ചേരി, വണ്ടൂര്, അരീക്കോട് എന്നീ നാല് സോണലുകളിലായിട്ട് പ്രാഥമിക ലീഗ് മത്സരങ്ങൾ നടന്ന് അതിൽ നിന്നും രണ്ട് വീതം ടീമുകൾ ക്വാർട്ടർ ഫൈനലിലേക്ക് തെരഞ്ഞെടുത്ത് ആ, അവിടെ നിന്ന് നോക്കൗട്ട് മത്സരങ്ങൾ കളിച്ചാണ് ഓരോ ടീമും ഫൈനലിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. I S L, I League, K P L എന്നീ ടൂർണമെന്റുകളിലേക്ക് നമ്മുടെ A F D M super league കളിച്ച കുട്ടികൾ വളരെ പെട്ടെന്ന് സെലക്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ vision two thousand forty seven എന്ന ഇന്ത്യയുടെ എ എഫ് എഫിന്റെ പുതിയ വിഷന് ഈ ഇതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു സൂപ്പർ ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
Under twenty one, under eighteen, under sixteen, under fourteen എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലെ ഫൈനൽ മത്സരങ്ങളാണ് നടക്കുന്നത്. വൈകുന്നേരം മൂന്ന് മണിക്കാണ് ആദ്യ ഫൈനൽ മത്സരം നടക്കുന്നത്. നേരത്തെ കോട്ടയ്ക്കൽ, വണ്ടൂർ, മഞ്ചേരി, അരീക്കോട് സോണുകളിലായി നാൽപ്പതോളം ടീമുകൾ പങ്കെടുത്ത പ്രാഥമിക ലീഗ് റൗണ്ടിൽ നിന്നും രണ്ട് ടീമുകൾ വീതം ഓരോ കാറ്റഗറിയിലും ക്വാർട്ടർ ഫൈനലിൽ ഇടം പിടിച്ചു. ക്വാർട്ടർ ഫൈനൽ മുതലുള്ള മത്സരങ്ങളെല്ലാം നടന്നത് എടവണ്ണ സീതിഹാജി സ്റ്റേഡിയത്തിലാണ്. I S L അടക്കമുള്ള വൻകിട ടൂർണമെന്റുകളിലേക്ക് താരങ്ങളെ സംഭാവന ചെയ്ത A F D M super league ഇതിനോടകം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ചു കഴിഞ്ഞതായും ഭാരവാഹികൾ അവകാശപ്പെട്ടു. പ്രാഥമിക റൗണ്ട് മുതലുള്ള മത്സരങ്ങൾ പരിഗണിക്കുകയാണെങ്കിൽ നാല് കാറ്റഗറികളിലായി എൺപതിലധികം ടീമുകളിൽ രണ്ടായിരത്തോളം താരങ്ങൾ ഈ സീസണിൽ മാത്രം സൂപ്പർ ലീഗിൽ ബൂട്ടണിഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കെ നാസർ, അഹ്സൻ ജവാദ്, അബ്ദുൾ ഖാലിഖ്, ജഫർ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.